ഹരിയാനയിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടെ സംസ്ഥാനം വലിയ രാഷ്ട്രീയ ഏറ്റുമുട്ടലിലേക്കാണ് പ്രവേശിച്ചിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മുന്നേറ്റമാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യാ സഖ്യത്തിന് പ്രതീക്ഷ നൽകുന്നത്. ബിജെപിയുടെ സീറ്റുകൾ പകുതിയായി കുറയ്ക്കാൻ കോൺഗ്രസിന് സാധിച്ചിരുന്നു. എന്നാൽ ലോക്സഭയിൽ ഒന്നിച്ച ഇന്ത്യാ സഖ്യം നിലവിലെ സാഹചര്യത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒന്നിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. 2014 മുതൽ സംസ്ഥാനത്ത് ആധിപത്യം പുലർത്തുന്നത് ബിജെപിയാണ്. എന്നാൽ 2024-ൽ അതിന് കാര്യമായ ഇടിവ് വന്നിട്ടുണ്ട്. ഇത് മുതലെടുക്കാൻ കോൺഗ്രസിന് സാധിച്ചാൽ മാത്രമാണ് സംസ്ഥാനത്ത് വിജയ സാധ്യതയുള്ളൂ. കഴിഞ്ഞ 2 ദശാബ്ദങ്ങളിലായി പ്രാദേശിക ശക്തിയായ INLDയെ പിന്നിലാക്കിക്കൊണ്ട് ബിജെപിയും കോൺഗ്രസുമാണ് സംസ്ഥാനത്ത് കരുത്തിൽ മുന്നിലുള്ളത്. 2005 മുതൽ 2014 വരെ ഭൂപീന്ദർ സിംഗ് ഹൂഡയുടെ നേതൃത്വത്തിൽ കോൺഗ്രസാണ് സംസ്ഥാനം ഭരിച്ചത്. 2014-ലെ മോദി തരംഗം മുതൽ ബിജെപിയാണ് സംസ്ഥാനം ഭരിക്കുന്നത്. 2019-ൽ ബിജെപിക്ക് ജനനായക് ജനതാ പാർട്ടിയുടെ പിന്തുണ വേണ്ടിവന്നു സർക്കാരുണ്ടാക്കാൻ. ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഇതേ ട്രെൻഡാണ് ആവർത്തിച്ചത്. 2004, 2009 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസാണ് ഹരിയാനയിൽ കൂടുതൽ സീറ്റുകളും നേടിയത്. 2014, 2019 വർഷങ്ങളിൽ ബിജെപി സംസ്ഥാനം തൂത്തുവാരി. ഇത്തവണ 5 വീതം സീറ്റുകളാണ് ഇരു പാർട്ടികളും നേടിയത്. പഞ്ചാബിൽ നിന്ന് ഹരിയാന സംസ്ഥാനം രൂപീകരിച്ച 1966 മുതലുള്ള 3 ദശാബ്ദക്കാലം കോൺഗ്രസാണ് സംസ്ഥാനം ആധിപത്യം പുലർത്തിയത്. 1977-ൽ ജനതാ പാർട്ടി അധികാരം പിടിച്ചപ്പോഴും 1987 മുതൽ 1991 വരെ ലോക്ദൾ സർക്കാരുണ്ടാക്കിയപ്പോഴും മാത്രമാണ് മാറ്റമുണ്ടായത്. 1996 മുതൽ സംസ്ഥാനത്ത് ബിജെപി വലിയ മുന്നേറ്റമുണ്ടാക്കിയിരുന്നു. 1996-ൽ ബിജെപി ഹരിയാന വികാസ് പാർട്ടിയെയാണ് പിന്തുണച്ചത്. ബൻസിലാലിന്റെ പാർട്ടിയാണിത്. 2000-ൽ ഇന്ത്യൻ നാഷണൽ ലോക്ദൾ സംസ്ഥാനത്ത് അധികാരം പിടിച്ചു. ചൌധരി ദേവിലാലിന്റെ പാർട്ടിയായിരുന്നു INLD. പിന്നീട് കോൺഗ്രസ് തുടർച്ചയായ 2 തവണ ഭരിച്ചു. മനോഹർലാൽ ഖട്ടർ ആയിരുന്നു സംസ്ഥാനത്തെ ആദ്യത്തെ ബിജെപി മുഖ്യമന്ത്രി. ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ JJP സഖ്യം ഉപേക്ഷിച്ചാണ് ബിജെപി മത്സരിച്ചത്. മുഖ്യമന്ത്രിയായി നയാബ് സിംഗ് സെയ്നി എത്തുകയും ചെയ്തു. പക്ഷേ കാര്യമായി ഗുണം ചെയ്തില്ല. കോൺഗ്രസ് 5 സീറ്റുകൾ പിടിച്ചെടുത്തു. ബിജെപിയുടെ വോട്ട് ശതമാനം 58.21 ശതമാനമായിരുന്നു. അത് 46.11 ശതമാനമായി കുറഞ്ഞു. കോൺഗ്രസിന്റേത് 28.51 ശതമാനത്തിൽ നിന്ന് 43.67 ശതമാനമായിട്ടാണ് വർദ്ധിച്ചത്. AAP 3.94% വോട്ടും നേടി. നിലവിലെ വോട്ട് ശതമാനം പരിശോധിക്കുമ്പോൾ സംസ്ഥാനത്ത് തൂക്കുസഭ വരാനുള്ള സാധ്യത ഏറെയാണ്. എന്നാൽ ഇന്ത്യ സഖ്യം ഒരുമിച്ച് നിന്നാൽ ഭരണം പിടിക്കാമെന്ന് കണക്കുകളിൽ നിന്ന് വ്യക്തമാണ്. ഹരിയാനയിലെ 90 സീറ്റിൽ 44 എണ്ണത്തിലാണ് ബിജെപിക്ക് കൂടുതൽ സീറ്റുകൾ കിട്ടിയത്. കോൺഗ്രസിന് 42 എണ്ണത്തിലും കിട്ടി. AAP 4 സീറ്റിലും ലീഡ് ചെയ്യുന്നു. കോൺഗ്രസും AAPയും ചേർന്നാൽ ഭൂരിപക്ഷത്തിനപ്പുറത്തേക്ക് എത്താനാവും. ഡൽഹി, പഞ്ചാബ് എന്നിവിടങ്ങളിലേതുപോലെ ഹരിയാനയിൽ AAPയുമായുള്ള കോൺഗ്രസ് ബന്ധം അത്ര മോശമല്ല. ഇത് സഖ്യത്തിന് വഴിയൊരുക്കാൻ സാധ്യതയുണ്ട് എന്നാണ് സൂചനകൾ.